മനുഷ്യന്റെ സാമൂഹ്യ ജീവിതവുമായി ഏറെക്കുറെ സാമ്യമുള്ള ജീവികളാണ് പെൻഗ്വിനുകൾ. പൊതുവെ ഏക പങ്കാളി വ്രതക്കാരായ പെൻഗ്വിനുകളിൽ കുറച്ചു നാളുകളായി വേർപിരിയൽ നിരക്ക് കൂടുന്നുണ്ടെന്നാണ് ഇക്കോളജി ആൻഡ് ഇവല്യൂഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. ഏതാണ്ട് ഒരു ദശാബ്ദകാലം നീണ്ടുനിന്ന പഠനത്തിനൊടുവിലാണ് ഗവേഷകരുടെ ഈ പുതിയ കണ്ടെത്തൽ. മെച്ചപ്പെട്ട പങ്കാളിയെ കിട്ടുന്നവ ആദ്യ പങ്കാളിയെ ഉപേക്ഷിച്ചു പോകുന്നെന്നാണ് ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിലെ ആയിരത്തോളം പെൻഗ്വിൻ ജോഡിയിൽ പതിമൂന്ന് പ്രജനന കാലങ്ങളിലായി നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ. ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിലുണ്ടായിരുന്ന മുപ്പത്തി ഏഴായിരം ചെറു പെൻഗ്വിനുകളുടെ കോളനിയിൽ നടന്ന പതിമൂന്ന് ബ്രീഡിംഗ് സീസണുകളിലായാണ് നിരീക്ഷണം നടത്തിയത്. പെൻഗ്വിനുകളിൽ വേർപിരിയൽ സാധാരണമാണെന്നും അവർ മികച്ച പങ്കാളികൾക്കായി ദീർഘകാലയളവ് തന്നെ കാത്തിരിക്കാറുണ്ടെന്നും പുതിയ പഠനത്തിൽ നിന്നും വ്യക്തമാണ്. ഇരുന്നൂറ്റി അൻപത് വേർപിരിയലാണ് ഈ ആയിരം ജോഡിയിൽ പത്ത് വർഷം കൊണ്ടുണ്ടായത്. മിക്കതും പ്രജനന കാലത്തിനു ശേഷമാണ് സംഭവിക്കുന്നത്. ഭക്ഷ്യക്ഷാമം, അസ്ഥിരമായ ആവാസ വ്യവസ്ഥ എന്നിവ ദീർഘകാല ബന്ധങ്ങളെ എങ്ങനെയാണ് തകർക്കുന്നതെന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് പെൻഗ്വിനുകളുടെ വേർപിരിയലെന്ന് ഓസ്ട്രേലിയയിലെ മൊണാഷ് സർവകലാശാലയിലെ ഇക്കോഫിസിയോളജി ആൻഡ് കൺസർവേഷൻ ഗവേഷണ ഗ്രൂപ്പിന്റെ തലവനായ റിച്ചാർഡ് റെയ്ന പറഞ്ഞു. പെൻഗ്വിനുകളുടെ പങ്കാളി മരിച്ചാൽ ഇണയ്ക്ക് ജീവനോടെ ഇരിക്കാനാകില്ലെന്നും അവ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടുള്ള കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തരംഗമാണ്. എന്നാൽ ഈ പുതിയ പഠനം പെൻഗ്വിനുകളുടെ ജീവിതത്തിലും പ്രണയ സങ്കീർണതകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. കൂടുതൽ മികച്ച പങ്കാളിയെ കണ്ടെത്താനാവുമെങ്കിലും അതിന് കൂടുതൽ സമയം ആവശ്യമാകുന്നതിനാൽ ഇത് പെൻഗ്വിനുകളുടെ പ്രത്യുൽപാദനത്തെ കാര്യമായി ബാധിക്കുമെന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്. പെൻഗ്വിനുകളുടെ വേർപിരിയൽ നിരക്കിലെ ആശ്ചര്യകരമായ വർധന ഗവേഷകരെയും വന്യജീവി പ്രേമികളെയും വരെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഫിലിപ്പ് ദ്വീപിലെ ചെറിയ പെൻഗ്വിനുകളെ കുറിച്ചുള്ള ഈ ഗവേഷണം പക്ഷിയിനങ്ങളുടെ സാമൂഹിക രീതിയെക്കുറിച്ച് നിർണായകമായ ധാരണ നൽകുന്നുവെന്നും പെൻഗ്വിനുകളെ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും ഗവേഷകർ പറയുന്നു.